ഈ 9 വിഭാഗത്തെ അള്ളാഹുവിന് ഇഷ്ടമല്ല. 1. സത്യനിഷേധികൾ. ഫൈനല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. അള്ളാഹു സത്യനിഷേധികളെ സ്നേഹിക്കുന്നതല്ല, തീർച്ച. സൂറത്തു ആല ഇമ്രാനിന്റെ 32-ാമത്തെ ആയത്ത്. ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിരീൻ. സത്യനിഷേധികളെ അവൻ ഇഷ്ടപ്പെടുകയില്ല, തീർച്ച. സൂറത്തു റൂമിന്റെ 45-ാമത്തെ ആയത്ത്. 2. അക്രമികൾ. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. അക്രമികളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. സൂറത്തു ആല ഇമ്രാനിലെ 57-ാമത്തെയും 140-ാമത്തെയും ആയത്തുകൾ. ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. തീർച്ചയായും അവൻ അക്രമം പ്രവർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല. സൂറത്തു ഷൂറയിലെ 40-ാമത്തെ ആയത്ത്. 3. നന്ദികെട്ട ദുർവൃത്തർ. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. യാതൊരു നന്ദികെട്ട ദുർവൃത്തനെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. സൂറത്തുൽ ബഖറയിലെ 276-ാമത്തെ ആയത്ത്. 4. പരിധി വിട്ട് പ്രവർത്തിക്കുന്നവർ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. പരിധി വിട്ട് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൽ ബഖറയിലെ 190, സൂറത്തുൽ മാഇദയിലെ 87 ആയത്തുകൾ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. പരിധി വിട്ടു പോകുന്നവരെ അവൻ ഇഷ്ടപ്പെടുക തന്നെയില്ല. സൂറത്തുൽ അറാഫിന്റെ 55-ാമത്തെ ആയത്ത്. 5. കുഴപ്പമുണ്ടാക്കുന്നവർ. വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. കുഴപ്പക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. സൂറത്തുൽ മാഇദയിലെ 64-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. കുഴപ്പമുണ്ടാക്കുന്നവരെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. സൂറത്തുൽ ഖസസിന്റെ 77-ാമത്തെ ആയത്ത്. വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. നശീകരണം അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. സൂറത്തുൽ ബഖറയിലെ 205-ാമത്തെ ആയത്ത്. 6. പൊങ്ങച്ചക്കാരും ദുരഭിമാനികളും. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ. അവൻ അഥവാ അള്ളാഹു അഹങ്കാരികളെ ഇഷ്ടപ്പെടുകയില്ല, തീർച്ച. സൂറത്തുൻ നഹ്ലിന്റെ 23-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. പൊങ്ങച്ചക്കാരനും ദുരഭിമാനിയുമായിട്ടുള്ള ആരെയും അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൻ നിസാഇന്റെ 36-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ദുരഭിമാനിയും പൊങ്ങച്ചക്കാരനുമായ യാതൊരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൽ ലുഖ്മാനിന്റെ 18-ാമത്തെ ആയത്ത്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹു യാതൊരു അഹങ്കാരിയെയും ദുരഭിമാനിയെയും ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൽ ഹദീദിന്റെ 23-ാമത്തെ ആയത്ത്. 7. വഞ്ചകർ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ.
തീർച്ചയായും അള്ളാഹു വഞ്ചകന്മാരെ ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൽ അൻഫാലിന്റെ 58-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവ്വാനൻ അസീമ. മഹാവഞ്ചകനും അധർമ്മകാരിയുമായ ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയേ ഇല്ല. സൂറത്തുൻ നിസാഇന്റെ 107-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ. നന്ദികെട്ട വഞ്ചകരെയൊന്നും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല തീർച്ച. സൂറത്തുൽ ഹജ്ജിന്റെ 38-ാമത്തെ ആയത്ത്. 8. ദുർവ്യയം ചെയ്യുന്നവർ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ദുർവ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയേ ഇല്ല. സൂറത്തുൽ അൻആം 141-ാമത്തെയും സൂറത്തുൽ അറാഫിലെ 31-ാമത്തെയും ആയത്തുകൾ. 9. ചീത്ത വാക്കുകൾ പരസ്യമാക്കുന്നവർ. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം. ചീത്ത വാക്ക് പരസ്യമാക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല, ദ്രോഹിക്കപ്പെട്ടവനൊഴികെ. സൂറത്തുൻ നിസാഇന്റെ 148-ാമത്തെ ആയത്ത്.